ഇന്ന് ഞാൻ ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു മോരുകറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. കഷ്ണങ്ങളൊന്നുമില്ലാത്ത സിമ്പിൾ റെസിപ്പിയാണ്. അതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി ഇതുപോലെ കഷ്ണങ്ങളാക്കിയത്, വറ്റൽമുളക് ഒന്ന്, ഒരു ചെറിയ സവാള, ഒരു പകുതി തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഞാനിവിടെ തൈരാണ് എടുക്കുന്നത്. പിന്നെ ഉലുവയും കടുകും വേണം. ഇനി ഒരു മൺചട്ടി വെച്ച് ചൂടാക്കി അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നമ്മൾ കടുക്, ഉലുവ, വറ്റൽമുളകും ചേർത്ത് അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കഷ്ണങ്ങളാക്കി മുറിച്ചതും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പില സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പകുതി കഷ്ണം തക്കാളി കൂടി ചേർത്ത് നല്ലോണം വേവിച്ചെടുക്കണം. തക്കാളി നല്ലോണം ഉടഞ്ഞു കിട്ടണം. ആ തക്കാളിക്കൊന്ന് നല്ലോണം ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കുത്തി ഉടച്ചു കൊടുക്കുന്നുണ്ടത്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇനി നല്ലോണം അത് കാച്ചിയെടുക്കുക വേണ്ടത് ഈ മോര്. അപ്പം സ്റ്റാർട്ടിങ്ങിന് ഒഴിക്കുന്ന സമയത്ത് അത് വൈറ്റ് കളർ തന്നെ ഉണ്ടാവുക. ആ മഞ്ഞളൊക്കെ ആ മോരിലേക്ക് നല്ലോണം പിടിച്ചു കഴിഞ്ഞാൽ യെല്ലോ കളർ നല്ലോണം തെളിഞ്ഞു വരുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മളിങ്ങനെ കാച്ചി കുറുക്കിയെടുക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്.